നമസ്കാരം, AMRHYTHM MEDIAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കാർത്തിക. ശബരിമലയെക്കുറിച്ചും ശബരിമലയുടെ പേട്ടതുള്ളലിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ 68 വർഷമായി മകരവിളക്ക് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളും കൂടിയാണ് അദ്ദേഹം.
1952-ാം ആണ്ട് മുതൽ ഞാൻ ശബരിമല ദർശനം നടത്തിപ്പോരുന്ന ആളാണ്. 2020-ാം ആണ്ട് കോവിഡ് മുഖാന്തരം ശബരിമലയിലേക്കുള്ള ദർശനക്കാരെ നിരോധിക്കാനിടവന്ന കാലം വരെ ഞാൻ ശബരിമല ദർശനം നടത്തിയിട്ടുണ്ട്. ഏകദേശം 10-70 വർഷം തുടർച്ചയായിട്ട് ശബരിമല ദർശനം നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ആലങ്ങാട് യോഗത്തിൻ്റെ വർഷാവർഷങ്ങളിലുള്ളതായ ചടങ്ങുകൾ നിർബാധം ഞാൻ നിർവഹിച്ചു വരവേ എന്നെ അതിനകത്ത് കാലാന്തരത്തിൽ സഹായിക്കാൻ വന്ന മരണപ്പെട്ടു പോയ MG Ravindranath Annamanada അദ്ദേഹത്തെയും അതിനുശേഷം അദ്ദേഹം വഴിയായി ആലങ്ങാട് യോഗത്തിൽ എത്തിച്ചേർന്ന അയ്യപ്പ ഭക്തനായ PK Rajesh Kalari Purayatti Kalari Parakkadavu അവർകളിൽ നിന്നും എൻ്റെ അഭാവത്തിലും കഴിഞ്ഞ 4-5 വർഷമായി ആലങ്ങാട് യോഗത്തിൻ്റെ എല്ലാ ചടങ്ങുകളും ഭംഗിയാം വിധം നിർവഹിച്ചു പോരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലങ്ങാട് യോഗത്തിൻ്റെ ഞാൻ ഭാരവാഹിത്വം ഏറ്റ മുതൽ യോഗത്തെ സ്വല്പം ഒരു ക്രമീകരണത്തോടു കൂടി ഒരു സംഘടനയായി രൂപം കൊടുത്ത് പരിപാലിച്ച് കൊണ്ടു നടക്കണം, അതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിൽക്കവേ 1983 ഈ സംഘടനയെ അന്ന് നിലവിലുണ്ടായിരുന്ന ആലങ്ങാട് യോഗത്തിൻ്റെ ചടങ്ങുകൾ നിർവഹിക്കാൻ വേണ്ടി എന്നോട് സഹകരിച്ച ആൾക്കാരെ എല്ലാവരെയും കൂട്ടി ഞാൻ ആലങ്ങാട് യോഗം ശബരിമല സ്വാമി ഭക്തജനസംഘം എന്ന എൻ്റെ ഗുരുസ്വാമിയായിരുന്ന അമ്പാടത്ത് കൃഷ്ണനായരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഈ സംഘടനയ്ക്ക് പേര് നൽകി രജിസ്റ്റർ ചെയ്ത് ഇന്നും ആ രജിസ്ട്രേഷൻ വഴിക്ക് വഴി കാത്ത് സൂക്ഷിച്ച് കൊണ്ട് നടന്നു പോരുകയാണ്. ഈ സംഘടനയുടെ വളർച്ചയിൽ എന്തോ ഇത് ഒരു ലാഭകരമായ ഒരു സംഘടനയാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ 2000 ആണ്ട് മുതൽ ഇതിൽ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരും അല്ലാത്തവരും ഈ സംഘടനയ്ക്കെതിരെ തർക്കവാദങ്ങളുണ്ടാക്കാനും പിന്നീട് അവകാശങ്ങൾക്കായി കേസ് ഫയൽ ചെയ്ത് കേസ് നടത്താനും തുടങ്ങി. അങ്ങനെ 2000-ാം ആണ്ട് മുതൽ 2012-ാം ആണ്ട് വരെ കേസ് നടത്തിയതിനെ തുടർന്ന് ആ കേസെല്ലാ വിധത്തിലും ഈ സംഘടനയ്ക്ക്, ആലങ്ങാട് യോഗം ശബരിമല സ്വാമി ഭക്ത ജനസംഘം എന്ന ഈ സംഘടനയ്ക്ക് അനുകൂലമായ വിധത്തിൽ ഹൈക്കോടതിയിൽ നിന്നും വിധി ഉണ്ടാകുകയും ആ വിധിയിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം ഇതിനോട് സഹകരിച്ചിരുന്നതായ എല്ലാ ആൾക്കാരും ഇതിൻ്റെ ചടങ്ങുകളിൽ സഹകരിക്കാനും അതനുസരിച്ച് മുൻപോട്ട് പോകുവാനും തയ്യാറായി. എന്നാൽ പലർക്കും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ തെറ്റിദ്ധാരണ മൂലം വീണ്ടും യോഗത്തിൻ്റെ പേരിൽ റിട്ട് ഫയൽ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തുടങ്ങുകയും അതെല്ലാം യോഗത്തെ സംഘത്തെയും സാമ്പത്തികമായി വളരെ ഞെരുക്കാനും ബുദ്ധിമുട്ടിക്കാനും ഇടവന്നു. അങ്ങനെയൊക്കെ ഇരിക്കലും അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ട് ആലങ്ങാട് യോഗത്തിൻ്റെ ഈ സംഘടനയുടെ പേരിൽ ഇന്ന് നാം ഈ നിൽക്കുന്നതായ സ്ഥലം 11.5 സെൻറ്റ് സ്ഥലം എന്നോടുകൂടി സഹപ്രവർത്തകനായി എല്ലാവിധത്തിലും സഹകരിച്ചുകൊണ്ടിരിക്കുന്നതായ PK Rajesh Purayattikalari അവരുടെയും മറ്റുള്ള ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് 20 ലക്ഷം രൂപ മുടക്കി ഈ സ്ഥലം യോഗത്തിൻ്റെ പേരിൽ, സംഘത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങുവാനും അതിനെ തുടർന്ന് അയ്യപ്പ ഭക്തന്മാരുടെയും മറ്റ് സന്മനസ്സുള്ളവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് ഇന്ന് നാം ഇരിക്കുന്നതായ ഈ സ്ഥലത്ത് ഈ കാണുന്നതായ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുവാനും 2012 പ്രതിഷ്ഠ നടക്കുവാനും അത് നിർബാധം ഇന്നും പ്രവർത്തിക്കുവാനും ഭക്തജനങ്ങളെ ആകർഷിക്കുവാനും ഇതിനൊക്കെ ഉള്ളൊരു സാഹചര്യം താനേ ഉടലെടുത്ത് വന്നിട്ടുള്ളതും അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ട് ഈ സംഘടന ഇപ്പോഴും ഭംഗിയായ വണ്ണം അയ്യപ്പ കാര്യങ്ങളും അയ്യപ്പൻ്റെ ചടങ്ങുകളും നടത്തി നിർബാധം നടന്നു വരികയും ചെയ്യുകയാണ്. ഈ സംഘടനയ്ക്ക് വാങ്ങിച്ചതായ ഈ സ്ഥലം ഇത് എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമ്മൾക്ക് അത്ഭുതകരമായി തോന്നുന്നുണ്ടെങ്കിലും ഈ സ്ഥലം സംഘടനയുടെ ആയി തീരാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ആത്മാർത്ഥമായി സഹകരിച്ച ശ്രീമാൻ PK Rajesh അവറുകളോട് ഈ സംഘടനയ്ക്കും സംഘടനാ ഭാരവാഹികൾക്കും ഇതിനെ തുടർന്നുള്ളതായ എനിക്കും പ്രത്യേകമായിട്ടുള്ളതായ ഒരു ആദരവും സ്നേഹവും അദ്ദേഹത്തോടുള്ള കടപ്പാടും ഈ സംഘടന ഉള്ളിടത്തോളം കാലം വിസ്മരിക്കാവുന്നതല്ലെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. കാരണം സ്ഥലം വാങ്ങിക്കാനുള്ള 20 ലക്ഷം രൂപ ഇതിൻ്റെ ഉടമസ്ഥന് അഡ്വാൻസ് ചെയ്യാൻ അദ്ദേഹമാണ് സഹായിച്ചത് എന്ന് ഓർക്കുമ്പോൾ ഇത്തരത്തിലൊരു സഹായം ഈ സംഘടനയുടെ ഭാരവാഹികളായിട്ടോ മറ്റുള്ള രൂപത്തിലോ ഭക്തന്മാരായിട്ടുള്ള ഒരാൾ പോലും ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്ക് ഇന്നുമില്ല. ഇതിൻ്റെ പര്യവസാനം അറിയിക്കുന്ന ആൾക്കാരൊന്നും ഈ കാര്യത്തിലേക്ക് യാതൊരു വിധത്തിലുള്ളതായ സഹകരണവും ചെയ്തിട്ടില്ലെന്ന് ഞാൻ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം വന്നതിലും എനിക്ക് അതിയായ ഖേദമുണ്ട്. അതിനെ തുടർന്ന് പിന്നീട് പെരിയോനായി വന്നത് ഒരു തങ്കപ്പൻ 25 വർഷം അദ്ദേഹം പെരിയോസ്ഥാനം കൊണ്ടു നടന്നു. തുടർന്ന് ഇപ്പോൾ 20 വർഷം പിന്നിട്ട ഒരു വിജയകുമാർ എന്നവർ പറയുന്ന ഒരാളാണ് പെരിയോസ്ഥാനം കൊണ്ടു നടക്കുന്നത്. ആലങ്ങാട് യോഗത്തിൻ്റെ പെരിയോസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ആലങ്ങാട് പ്രദേശത്തുള്ളവരും കുന്നുകരക്കാർ എന്ന് വേണ്ട പല ആൾക്കാരും അതിനു വേണ്ടിയിട്ട് പല വിധത്തിലും ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാത്തിനും അവസാനം ഇതിന് തീരുമാനം ഉണ്ടാക്കുന്നത് ഭഗവാൻ അയ്യപ്പനായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ വാർദ്ധക്യകാലത്തിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് ശബരിമല യാത്ര പോലും മുടക്കി അദ്ദേഹം അനുവദിച്ച, അദ്ദേഹം നിർമ്മിച്ചു തന്ന ഈ സ്ഥാപനത്തിനൊരു കാവൽക്കാരൻ എന്നുള്ള നിലയിൽ ഞാനിവിടെ ഏതു നേരവും അദ്ദേഹത്തെ മാത്രം സ്മരിച്ചുകൊണ്ട് ഇപ്പോൾ അവസാന കാലം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമി.
ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് ഇതോടെ പൂർണ്ണമാകുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാനായി AMRHYTHM MEDIA follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.